ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു തൻ്റെ ദേഹമെന്ന തിരശീല ചിന്തി നമുക്കേവർക്കും വേണ്ടി ജീവനുള്ള ഒരു പുതുവഴി തുറന്നത് ഗെത്സെമന മുതൽ ഗോൽഗോത്ത വരെയുള്ള കഷ്ടാനുഭവങ്ങളുടെ വഴിയിലാണ്. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു എങ്ങനെയാണ് നമുക്കെല്ലാവർക്കും വഴിയായത്? തൻ്റെ ദേഹമെന്ന തിരശീല ചിന്തിക്കൊണ്ടാണ്. നമ്മുടെ കർത്താവായ യേശു നമുക്കേവർക്കും നിത്യതയിലേക്കുള്ളൊരു വഴിയായത്. നമ്മുടെ പാപത്തെ ചുമന്നുകൊണ്ട് നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി തൻ്റെ രക്തം ചിന്തിക്കൊണ്ട് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. നമുക്കേവർക്കും പാപമോചനവും നിത്യജീവനും നൽകി തന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിനെയാണ് നാം അനുഗമിക്കുന്നത്. യേശുവിനെ അനുഗമിക്കുന്ന നാം ഓരോരുത്തരും തിരിച്ചറിയണം, ഇത് നിത്യതയിലേക്കുള്ള യാത്രയാണ്. നിത്യതയിലേക്ക് നാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവിന് ഭാരമേറിയ ഒരു കുരിശുണ്ടായിരുന്നു. അതേ വഴിയിലൂടെ തന്നെയാണ് നാമും നിത്യതയിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്കും ഒരു ക്രൂശുണ്ട്. എപ്പോഴാണ് നമുക്കൊരു ക്രൂശ് ലഭിക്കുന്നത്? യേശു പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. നാം സത്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഈ ലോകത്തോട് നമുക്ക് വേർപെടേണ്ടി വരും. നാം നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ പലതും വേണ്ടെന്ന് വെക്കേണ്ടി വരും. അങ്ങനെ സത്യവചനത്തിനു വേണ്ടി നിലകൊള്ളുമ്പോൾ ഈ ലോകം നമ്മെ പകയ്ക്കും. ഈ ലോകത്തിൽ നാം നിന്ദിതരാകും, ഒറ്റപ്പെടും. അപമാനവും നിന്ദയുമൊക്കെ നാം ഏൽക്കേണ്ടി വരും.
എന്നാൽ പ്രിയപ്പെട്ടവരെ, തിരുവെഴുത്ത് പറയുന്നു, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. അതെ, അവസാനം വരെയും സഹനമാണേലും നിങ്ങൾ നിരാശപ്പെടണ്ട. നിങ്ങൾ നിത്യതയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇത് സഹനത്തിൻ്റെ വഴിയാണ്. ഇഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ടി വരും, ക്രൂശ് ചുമക്കേണ്ടി വരും. യേശുവിൻ്റെ പാത പിന്തുടരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ യേശു നടന്നതുപോലെ ജീവിച്ചതുപോലെ ജീവിക്കാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.